സുരലോകത്തിൽ നിന്നൊരു ജീവൻ പോയി നരലോകേ മഹീസുരനാകുന്നു. ചണ്ഡകർമ്മങ്ങൾ ചെയ്തവൻ ചാകുമ്പോൾ ചണ്ഡാല കുലത്തിങ്കൽ പിറക്കുന്നു. അസുരന്മാർ സുരന്മാരായിടുന്നു, അമരന്മാർ മരങ്ങളായിടുന്നു. ഇവിടെ പാപത്തിന്റെ ഫലം നരകമാണ് എന്ന് നമ്മൾ കണ്ടു. ഇവിടെ നരകമാണ് എന്ന് പറയുമ്പോൾ, പാപത്തിന്റെ ഫലം നരകമാണ് എന്ന് പറയുമ്പോൾ അത് മരണാനന്തരമുള്ള നരകം എന്ന് അർത്ഥമാക്കേണ്ടതില്ല. നേരത്തെ പറഞ്ഞതുപോലെ ധാർമ്മികമായും പ്രകൃത്യാഭിമുഖ്യമായും ഈശ്വരോന്മുഖമായും സന്തോഷപ്രദമായ സ്വർഗതുല്യമായ ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി വളരെ പെട്ടെന്ന് നരകതുല്യമായ ജീവിതത്തിലേക്ക് പതിക്കാൻ ഒരു നിമിഷം മതിയാകുമെന്നാണ്. അതിനുള്ള കാരണം കർമ്മഫലമാണ്. നരകയാതന അനുഭവിച്ച് ജീവൻ സംശുദ്ധമായതിനു ശേഷം വീണ്ടും അതേ പാപകർമ്മങ്ങളിലേക്ക് നമ്മുടെ കർമ്മം തിരിഞ്ഞു പോയാൽ, തെറ്റിലേക്ക് തിരിഞ്ഞു പോയാൽ മറ്റൊരു മഹാവിപത്ത്, മറ്റൊരു നരകത്തിൽ പതിക്കാൻ പോകുന്നു എന്നർത്ഥം. ഇവിടെ വേദം പരമജ്ഞാനമാണ്. അജ്ഞാനമാർജിച്ചാൽ വ്യക്തിയിൽ പാപലേശം കൂടുമെന്നാണ് പറയുക. അപ്പോൾ വേദത്തിലെ ജ്ഞാനമാണ് നമ്മൾ ആർജിക്കുന്നത് എങ്കിൽ പാപമെല്ലാം കഴുകി സംശുദ്ധമാവുമെന്നാണ്. അജ്ഞാനം നരകവാസനയാണ്, പാപചിന്ത ഉണർത്തുന്നതാണ് അത്. അതുകൊണ്ട് ജ്ഞാനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നതാണ്. ഉന്നതമായ ജീവിത സൗഭാഗ്യങ്ങൾക്കിടയിൽ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ അതിൻ്റെ ദുഷ്ടഫലം അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയുക. നമ്മളൊരു സത്കർമ്മം ചെയ്താൽ അത് മനസ്സിനെ സന്തോഷിപ്പിക്കും. സന്തോഷം തരംഗരൂപത്തിൽ നമ്മുടെ വ്യക്തിത്വത്തെ ഉണർത്തുന്നു എന്നാണ് പറയുക. അതുകൊണ്ട് സദാ സന്തോഷിക്കുക, അതിന് കർമ്മം സംശുദ്ധമാക്കി ചെയ്യുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് പാപകർമ്മം ചെയ്താൽ, ദോഷം ചെയ്താൽ ഏത് കഠിനഹൃദയനും ഒരു അതൊരു മനക്ലേശമായി മാറുകയും ആ മനക്ലേശം ശരീരത്തെ ആ ചുറ്റുപാടിയൊക്കെ കൂടി ശരീരത്തെയും ചുറ്റുപാടിനെയും ഒക്കെ ദുഷിപ്പിക്കുകയും അത് മനക്ലേശമാകുന്ന നരകത്തിലേക്ക് നമ്മെ കൊണ്ടുപോവുകയും ചെയ്യും. മൂന്ന് തരം കർമ്മങ്ങളുടെയും ഫലമായി, അതായത് സുകൃതം, സത്കർമ്മം, പാപകർമ്മം, ഇവയുടെയൊക്കെ ഫലമായി ജീവൻ സ്വർഗം, ഭൂമി, നരകം എന്നീ ലോകങ്ങളിൽ ഇങ്ങനെ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പുണ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ ഒരു ജീവൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലെത്തി ബ്രാഹ്മണനായി പിറക്കുന്നു എന്ന് കരുതുക. അവൻ ബ്രാഹ്മണനായി പിറന്ന് ചണ്ഡകർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ പിന്നീട് ചണ്ഡാളകുലത്തിൽ ജനിച്ച് ചണ്ഡകർമ്മം, ദുഷ്ടകർമ്മങ്ങൾ ചെയ്യാനുള്ള വാസനയിലേക്ക് പോകുമെന്നാണ്. അങ്ങനെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അസുരന്മാർ ദേവന്മാരായും ദേവന്മാർ ചിലപ്പോൾ മരങ്ങളായും ജനിക്കുന്നു, അജം ച അജം ആട് ആനയായി പിറക്കുന്നു എന്നൊക്കെ ഇവിടെ നമുക്ക് ജീവന്റെ ഗതിയിൽ കാണുവാൻ സാധിക്കും. കൃഷ്ണായ പരബ്രഹ്മണേ നമഃ.